ഒറ്റയാനെ കണ്ടെത്തുക. 24, 60, 120, 210, 348. അപ്പോൾ 24 equal to 3 cube minus 3, അതായത് 3 ക്യൂബ് 27 മൈനസ് 3. അതുപോലെ 60-നെ 4 cube minus 4, 4 cube 64 minus 4. ഇനി 120 അതെന്ന് പറഞ്ഞാൽ 5 cube minus 5, 5 cube 125 minus 5. 210 അതിന് 6 cube minus 6, 6 cube 216 minus 6. അപ്പോൾ അടുത്തത് 7 ക്യൂബ് മൈനസ് 7 ആണ് വരേണ്ടത്. 7 ക്യൂബ് 343 മൈനസ് 7, അതായത് 336 ആണ് വരേണ്ടത്. പക്ഷേ നമ്മുടെ ഓപ്ഷൻസിൽ, നമ്മുടെ ചോദ്യത്തിലവിടെ 348 ആണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒറ്റയാനായിട്ട് വന്നിരിക്കുന്നത് 348. ആൻസർ 348, 348.